മലയാളത്തിലെ യുവനടിമാരിൽ മുൻനിരക്കാരിയാണ് anaswararajan. ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് മുൻനിര നായികയായി മാറിയ നടി കൂടിയാണ് താരം. ഇതിനോടകം തന്നെ നിരവധി സൂപ്പർ ഹിറ്റുകളിലെ നായികയായി കയ്യടി നേടാൻ അനശ്വരയ്ക്ക് സാധിച്ചു. പോയ വർഷങ്ങളിലെ വിജയക്കുതിപ്പ് ഈ വർഷത്തിന്റെ തുടക്കത്തിലും ആവർത്തിക്കാൻ ഒരുങ്ങുകയാണ് രേഖാചിത്രത്തിലൂടെ അനശ്വര. ഇതിനിടെ ഇപ്പോഴിതാ താരജീവിതത്തെക്കുറിച്ചും സ്വകാര്യതയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് അനശ്വര. താരജീവിതം എപ്പോഴും ക്യാമറയ്ക്ക് മുന്നിലാണ്. അതിനാൽ സ്വകാര്യത പലപ്പോഴും ഹനിക്കപ്പെടുമെന്നാണ് അനശ്വര പറയുന്നത്. ഞാനെപ്പോഴും ഓടിച്ചാടി നടക്കുന്ന ആളാണ്. പക്ഷേ എപ്പോഴും ക്യാമറയ്ക്ക് മുന്നിലാണ്. ഓടിച്ചാടി നടക്കുമ്പോൾ ആളുകൾ പറയുക അറ്റൻഷൻ സീക്കിംഗ് എന്നാണ്, ഓവർ സ്മാർട്ട് എന്നൊക്കെ പറയും. ക്യാമറയില്ലെങ്കിൽ ഇതിലും ലൗഡായിരിക്കും ഞാൻ. ക്യാമറയുള്ളപ്പോൾ ഒന്ന് ഒതുങ്ങുന്നതാണ്. അതേസമയം പുറത്തിറങ്ങുമ്പോൾ ആളുകൾ എന്നെ തിരിച്ചറിയുന്നില്ലെങ്കിലും എനിക്ക് അംഗീകരിക്കാനാകില്ല. ഞാൻ നടിയാണ്, എന്നെ ആളുകൾ അറിയണം. എന്നെ ആളുകൾ തിരിച്ചറിയാതെ പോകുന്ന സാഹചര്യം അംഗീകരിക്കാൻ സാധിക്കില്ല. ആളുകൾ തിരിച്ചറിയുന്നത് സന്തോഷം നൽകുന്നതാണ്. സ്വകാര്യത നഷ്ടപ്പെടുന്നുവെന്നത് ഈ ജോലിയുടെ ഭാഗമാണെന്നും അനശ്വര പറയുന്നു. കാറിൽ നിന്നിറങ്ങുമ്പോൾ ക്യാമറ വെക്കുന്ന ആംഗിൾ അതിപ്പോൾ നോർമൽ വസ്ത്രം ധരിച്ചു വരുന്ന ആളാണെങ്കിലും വെക്കുന്നത് ബുദ്ധിമുട്ടാണ്. എന്റെ കാര്യം മാത്രമല്ല, മറ്റൊരാളുടെ വീഡിയോ മോശമായി കമന്റ് കാണുമ്പോഴും ബുദ്ധിമുട്ട് തോന്നാറുണ്ടെന്നും താരം പറയുന്നു. പാപ്പരാസികൾക്ക് നിയന്ത്രണം വേണമെന്നും അനശ്വര പറയുന്നു. പരിധി വേണം. നോർമൽ വീഡിയോ എടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇത് പക്ഷേ അത്തരമൊരു ആംഗിളിൽ തന്നെ എടുക്കുന്നതാണ്. ഒരിക്കൽ ഞാൻ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ആകാശത്തു നിന്നും എടുക്കാതെ താഴെ നിന്നും എടുത്തൂടെ എന്നും ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതൊരു ആണിന്റെ വീഡിയോ അങ്ങനെ എടുത്താലും മോശമായി തോന്നുകയുള്ളൂ. ചിലപ്പോൾ ഇവർക്ക് താഴെ നിന്നും എടുത്തൂടെ എന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും താരം പറയുന്നു. ക്യാമറ കണ്ണുകളെ ഭയന്ന് പലപ്പോഴും വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നും താരം പറയുന്നു. കുറെ ശ്രദ്ധിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നാമത് എനിക്ക് കംഫർട്ട് പ്രധാനമാണ്. ഇവരോട് എനിക്ക് പറയാനേ സാധിക്കുകയുള്ളൂ. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവർ മാറ്റുന്നില്ലെങ്കിൽ ഞാൻ അൺകംഫർട്ടബിൾ ആകും. പല ആംഗിളിൽ നിന്നും എടുക്കുമ്പോൾ ഞാൻ അസ്വസ്ഥതയാകും. അങ്ങനെ വരുമ്പോൾ എനിക്ക് മറ്റുള്ളതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതാകും. ആ സാഹചര്യം ഒഴിവാക്കാൻ കവർ ചെയ്താകും പോവുക. ഞാൻ കംഫർട്ടബിൾ ആയിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കാറുണ്ടെന്നും താരം പറഞ്ഞു. അഭിമുഖങ്ങൾ കാരണം കുറെ ഹേറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓവർ സ്മാർട്ട് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അഭിമുഖങ്ങളിൽ ആ അതെ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. എന്നെ അറിയുന്നവർ കണ്ടിട്ട് നീ എന്താ അങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മാറി, അതൊന്നും മൈൻഡ് ചെയ്യാതായി. അഭിമുഖത്തിൽ പലപ്പോഴും ചോദ്യങ്ങൾ വ്യക്തിപരമാകാറുണ്ട്. ഏറ്റവും വലിയ കോമഡി തംബ്നെയിൽസ് ആകും. ഞാൻ വിളിച്ച് തംബ്നെയിൽ മാറ്റാൻ പറഞ്ഞ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും അനശ്വര പറയുന്നു.